ഹലോ ഇല്ല ഇവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ ഗോതമ്പ് മാവ് കൊണ്ട് ഒരു നാല് മണി പലഹാരമാണ് ചെയ്യുന്നത് ഞാനായിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട് അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നമ്മുടെ നെയ്യും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം അതിലോട്ട് ഞാൻ ഏളം ചൂട് ശർക്കര ഉരുക്കിയതാണ് ഏളം ആ ഒരു ഏളം ചൂടോട് കൂടിയാണ് ഞാൻ ശർക്കര ഉരുക്കിയതിലോട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കട്ട കട്ടക്കെട്ടായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു പരുവത്തിന് വേണം നമ്മളെ മാവ് ഇരിക്കാനായിട്ട് ഇനി നമുക്കതിലോട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാമേ തേങ്ങക്ക് ഓപ്ഷനൽ ആണ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി അപ്പോൾ ഞാൻ കുറച്ച് തിരുമി തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് നന്നായിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ ഒരുപാട് ലൂസായി പോവല്ലോ ഒരുപാട് കട്ടിയായി പോകരുത് ആ ഒരു പരുവത്തിന് വേണം ഇരിക്കാനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇതെടുത്തിട്ടുണ്ട് അതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം എന്നിട്ട് നമുക്കിതിലാണ് ഞാൻ വെച്ച് സ്റ്റീം ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളുടെ കയ്യിൽ കുറച്ച് ചെറിയ കുഞ്ഞ് ബൗളുണ്ടെങ്കിൽ ആ ഒരു ബൗളിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം അതല്ലെങ്കിൽ നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടാണെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കാമേ മേ ഞാൻ ഞാനിതിലോട്ട് ഞാൻ കുറച്ച് കുറച്ച് മാവായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം ഒത്തിരി മാവ് ഒഴിക്കുന്നില്ല ഇതുപോലൊരു സ്പൂൺ മാവ് വീതമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതേ നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം നല്ല നിറച്ച് ഫുള്ളാക്കിയിട്ട് നമുക്ക് എടുക്കാം എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് ഒരു ഭിക്കായിട്ട് കുറച്ച് തേങ്ങയും കൂടെ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കാണാനും ഒരു ഭംഗിയായിരിക്കും കഴിക്കാനും ഒരു ടേസ്റ്റ് ആയിരിക്കും വെറൈറ്റി അപ്പോൾ ഞാൻ ഇതാ സ്റ്റീം ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ഇത് ഇഡലി പത്രത്ത് വെച്ചിട്ടുണ്ട് അതിലോട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തതിനു ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം ഞാനിവിടെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഇതിലോട്ട് നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഉള്ള ഒരു നാലു മണി പലഹാരമാണ് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴേക്കൊക്കെ ആണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ് അധികം കഷ്ടപ്പാടൊന്നുമില്ല ഇല്ല വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം അപ്പോൾ റെഡി ആയിട്ടുണ്ട് ഞാനതിനെന്താ ഇതിലോട്ടൊന്നും മാറ്റിയിട്ടുണ്ട് അതേ കണ്ടല്ലോ അട്ടിപ്പൊളി നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത് നല്ല അട്ടിപ്പൊളി പഞ്ഞി പോലെ ഇതിരിപ്പുണ്ട് അപ്പോൾ നമുക്ക് ഇതിന്താ ഞാനിതിനെല്ലാം ഇളക്കിയിട്ട് ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് നല്ല സൂപ്പറായിട്ടാണ് ഇത് ഇരിക്കുന്നത് കണ്ടല്ലോ അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം എല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നടട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക ഇനി ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ ബായ്